കൂട്ടുകാരെ, നമ്മൾ സൗഹൃദത്തിനും ബന്ധങ്ങൾക്കും മഹത്വം കൊടുക്കണം. സൗഹൃദവും ബന്ധങ്ങളും നമ്മൾ തുടരുമ്പോൾ തന്നെ അതെന്നും നിലനിർത്തി കൊണ്ടുപോകാനുള്ളതായിരിക്കണം. അല്ലാതെ സൗഹൃദവും ബന്ധങ്ങളും നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം പാതി വഴിയിൽ ആ സൗഹൃദം ഉപേക്ഷിച്ച് പോകുന്നവരെ ഒരിക്കലും നമ്മൾ വിശ്വസിക്കരുത്. അങ്ങനെയുള്ളവർക്ക് ഒരു മഹത്വവും സ്ഥാനവും ജീവിതത്തിൽ ഒരിക്കലും ലഭിക്കുകയുമില്ല. കാരണം നമ്മൾ ഇപ്പോൾ ഒരാളുമായിട്ട് കൂട്ടുകൂടുന്നു, ആ സൗഹൃദത്തിൻ്റെ വില മനസ്സിലാക്കുന്ന വ്യക്തികളാണെങ്കിൽ നമ്മൾ ആ സൗഹൃദം എപ്പോഴും കാത്തു സൂക്ഷിക്കുകയും നമ്മളെ നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യും. സൗഹൃദവും ബന്ധങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിസ്ഥാനമായിട്ട് നമ്മളെ നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു ബന്ധനമാണ്, അതൊരു വാഗ്ദാനമാണ്. അത് നമ്മൾ മനസ്സിലാക്കാതെ പാതി വഴിയിൽ ഒരിക്കലും ഉപേക്ഷിച്ച് പോവുകയോ ആ ബന്ധത്തിൻ്റെ മഹത്വവും സ്ഥാനവും തിരിച്ചറിയാതിരിക്കുകയോ ചെയ്യരുത്. ആര് ആരും ആർക്ക് ആര് തന്നെ ആയിരിക്കട്ടെ, ഇപ്പം നമ്മുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ ബന്ധുക്കളോ അങ്ങനെ നമ്മുടെ ചുറ്റുമുള്ള ആരാ ആരായിരുന്നാലും നമ്മൾ ആ കൊടുക്കുന്ന ബന്ധത്തിൻ്റെ ആ ഒരു സ്ഥാനവും മഹത്വവും മൂല്യവും തിരിച്ചറിയാൻ പറ്റുന്ന ആ ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകാൻ ഒരു ഉറപ്പുള്ള ആൾ തന്നെ ആയിരിക്കണം നമ്മുടെ മിത്രം എന്ന് പറയുന്നത്. അല്ലാതെ മിത്രം ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ കൂടി രണ്ട് ദിവസം കഴിയുമ്പം അവൻ എന്തെങ്കിലും ഒരു അവൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് കണ്ടാൽ അത് തിരുത്തുന്നതിന് പകരം ആ ആളെ വിട്ടു പോകുന്നവനും ആ ബന്ധത്തിന് മൂല്യം കൊടുക്കാത്തവനും ഒരിക്കലും സൗഹൃദത്തിൻ്റെ വില എന്തെന്ന് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ ആ മൂല്യത്തെ മനസ്സിലാക്കാനോ ഒന്നും കഴിയത്തില്ല. നമ്മളെപ്പോഴും നമ്മളുടെ ആ ഒരു ഭാഗം മാത്രം ശരിയാക്കിക്കൊണ്ട് നിൽക്കുന്ന കുറച്ച് പേരുണ്ട്. അവർക്ക് അവരുടെ ഭാഗം മാത്രമാണ് എപ്പോഴും ശരി, മറ്റുള്ളവരെല്ലാം തെറ്റാണെന്നുള്ളൊരു കാഴ്ചപ്പാടോട് മറ്റു വ്യക്തികളെ നോക്കുകയും കാണുകയും ചെയ്യുന്ന വ്യക്തികളാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്ന ആൾക്കാർ. ഇപ്പം സുഹൃത്തുക്കളുടെ ഇടയിൽ തന്നെ അങ്ങനെ പലവരുമുണ്ട്. കാരണം നമ്മൾ ഇപ്പം ഇന്ന് നന്നായിട്ട് സംസാരിച്ചിട്ടിരിക്കുന്ന ആൾ നാളെ ആകുമ്പോൾ നമ്മളെ ബ്ലോക്ക് ചെയ്യുമോ അല്ലെങ്കിൽ നമ്മളായിട്ട് ഒന്നും സംസാരിക്കാതിരിക്കും, അതുപോലെ നമ്മളോടൊന്നും മിണ്ടാതിരിക്കും. അവർക്ക് അങ്ങനെയൊക്കെ പെട്ടെന്ന് കാണിക്കാൻ പറ്റും. കാരണം അവരുടെ മനസ്സ് ആ ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ബന്ധത്തിനും സൗഹൃദത്തിനും ഒന്നും ഒരു മൂല്യമോ ഒരു സ്ഥാനമോ ഒന്നുമില്ല. അവർ ചുമ്മാ അവരുടെ ആ ഒരു ലൈഫിൽ വെറുതെ ഒരു എൻ്റർടൈനിങ്ങിന് വേണ്ടി മാത്രമായിട്ട് ആണ് കൂട്ടുകൂടുന്നതും സംസാരിക്കുന്നതും. അല്ലാതെ അവർക്ക് മൂല്യമോ ബന്ധത്തിൻ്റെ സ്ഥാനമോ മഹത്വമോ ഒന്നും തിരിച്ചറിയാനുള്ള ഒരു വിശേഷ ബുദ്ധിയില്ല. അങ്ങനെയുള്ളവർ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നെന്ന് തന്നെ നമ്മൾ ചിന്തിക്കരുത് ഒരിക്കലും. അവരുടെ ആ ഒരു അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകുന്നത് പോലും തെറ്റാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ബന്ധത്തിന് സ്ഥാനമില്ലെങ്കിൽ മൂല്യമില്ലെങ്കിൽ ആ ബന്ധം നീട്ടിക്കൊണ്ട് പോകുമ്പോൾ നമുക്ക് അത് ആ ബന്ധത്തിനൊരു വിള്ളലുണ്ടാവും. നമുക്കെപ്പോഴും നമ്മളുടെ ഭാഗം മാത്രം ശരിയാക്കിക്കൊണ്ട് മറ്റൊരാളെ തെറ്റാക്കിക്കൊണ്ടും മുമ്പോട്ട് പോവുകയാണെങ്കിൽ ആ ഒരു ആളുടെ ജീവിതത്തിൽ എപ്പോഴും ഒരിക്കലും ഒരു ബന്ധത്തിനും അവർക്കൊരു മൂല്യം ആ വ്യക്തി കൊടുക്കത്തില്ല. അത് തന്നെയാണ് സത്യവും. അപ്പോൾ നിങ്ങൾ നിങ്ങൾ കൂടുന്ന കൂട്ടുകാരായിക്കോട്ടെ കൂട്ടുകാരികളായിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആരോട് സൗഹൃദം കാണിക്കുന്ന ആളുടെ ആളോടുള്ള സ്നേഹവും ബന്ധവുമൊക്കെ നിങ്ങൾക്ക് വിശ്വാസത്തോടെ നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റുമെന്ന് നിങ്ങൾക്കൊരു ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഒരാളെ കൂട്ടാവുള്ളൂ, അതുപോലെ അവരുടെ കൂടെ നിൽക്കാവുള്ളൂ. അല്ലാതെ ഒരു മോശ സമയം വരുമ്പോഴോ അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് ചെറിയൊരു തെറ്റുണ്ടാകുമ്പോഴോ വിട്ടുപോകുന്നവരായിരിക്കരുതും സുഹൃത്തുക്കൾ. സുഹൃത്തുക്കളുടെ ധർമ്മം മിത്രതയാണ്. മിത്ര മിത്രധർമ്മത്തെ പരിപാലിക്കുക, അതിനെ നിലനിർത്തി കൊണ്ടുപോവുക, അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന വ്യക്തികളാകാൻ വേണ്ടി ശ്രമിക്കുക. അതാണ് ഏറ്റവും നല്ല സുഹൃത്തുക്കളുടെ മാതൃക എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന അവരുടെ ആ ഒരു ആ ഒരു ബലം അത് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല സുഹൃത്താകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. ടാറ്റ.